ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാം ജയന്തി ദിനാഘോഷം പാലക്കാട് നഗരത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വൈകുന്നേരം ഘോഷയാത്രയോടുകൂടി കോട്ട മൈതാനത്തു നിന്നും സുൽത്താൻപേട്ട വഴിയാണ് നൂറുകണക്കിന് പീതാംബരധാരികൾ പങ്കെടുത്ത റാലി നടത്തിയത്. ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന ഗുരുജയന്തി സമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം ആവശ്യങ്ങൾക്കും ഉയർച്ചയ്ക്കും വേണ്ടിയല്ല, സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി ആണ് വിനിയോഗിച്ചത് എന്നാണ് ശ്രീനാരായണ ഗുരുദേവനെ മറ്റെല്ലാ സന്യാസ ശ്രേഷ്ഠന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. നമുക്കറിയാം, ആ കാലത്ത് നിന്നിരുന്ന ജാതി വ്യവസ്ഥ, ചാതുർവർണ്യം, വഴി നടക്കാൻ കഴിയാതെ, വിദ്യാഭ്യാസത്തിന് പോകാൻ കഴിയാതെ, ആരാധനയ്ക്ക് പോകാൻ കഴിയാതെ വളരെ അവശത അനുഭവിച്ചിരുന്ന ഒരു മഹാ വിഭാഗം ആളുകളുടെ എല്ലാ രക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. കാരണം അന്ന് സവർണരെന്നും അവർണരെന്നും വേർതിരിക്കുമ്പോൾ ആധിപത്യം, സർവശക്തിയുമുള്ള അന്നത്തെ സവർണ ആധിപത്യത്തിനെതിരായി പോരാട്ടം നയിക്കുക എന്ന് വെച്ചാൽ അതൊരു വ്യക്തിക്ക് കഴിയുന്നതല്ല. അദ്ദേഹത്തിന് കിട്ടിയ തപശക്തി കൊണ്ട് ആത്മീയ പ്രവർത്തനമല്ല നടത്തിയത്. ആത്മീയ കാര്യങ്ങളിലും അതീവ ശ്രദ്ധാലുവായിരുന്ന ഗുരു ഭൗതികമായിട്ടുള്ള മനുഷ്യന്റെ വികാസത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ തത്വചിന്തകനായിട്ട് ചരിത്രം ഗണിക്കപ്പെട്ടത്.
A Prabhakaran M L A മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. അവാർഡ് വിതരണവും നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ എസ് എൻ ഡി പി യോഗം മെമ്പർമാരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകളാണ് വിതരണം ചെയ്തത്. ആഘോഷ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് കെ രഘു അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കെ ആർ ഗോപിനാഥ് സ്വാഗതം പറഞ്ഞു. യോഗം ഡയറക്ടർ ബി വിശ്വനാഥൻ, വനിതാ സംഘം president Premakumari Sivadas, youth movement president R Rajesh, director G Raveendran എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.